അപ്പോൾ ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസം എടുത്ത്, എന്നാലും ഇപ്രാവശ്യം ഞാൻ അയ്യായിരം ഒക്കെ മാറ്റി പതിനായിരം രൂപ ചിലവാക്കാൻ തരാൻ പോവുക. ചിലവാക്കാൻ തരും, പക്ഷേ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പത്ത് ഐറ്റം മേടിക്കണം, ആ ഒരു കണ്ടീഷൻ ഉണ്ട്. പിന്നെ ഓരോ ഐറ്റം മേടിക്കും തോറും വില കൂട്ടി കൂട്ടി മേടിക്കണം. അതായത് നൂറ് രൂപയ്ക്ക് മേടിച്ചാൽ പിന്നെ അടുത്ത ഐറ്റം ഇരുന്നൂറിന് മേടിക്കാം, മുന്നൂറിന് കൂട്ടി കൂട്ടി പോകണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഒരു മണിക്കൂർ കഴിയുമ്പം ഈ പത്ത് ഐറ്റം മേടിച്ചില്ലെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല മോനെ, ഞാൻ മേടിച്ച എല്ലാം എടുത്തോണ്ട് പോകും. സിമ്പിളാണ്. ഇതെപ്പോഴും നിനക്കറിയാലോ, കുറച്ചൊക്കെ റിസ്ക് കാണും. റിസ്ക് ഇല്ല എന്ത്. ഈ ക്രോക്സ് എല്ലാ വീഡിയോക്കതും പൊട്ടിക്കിടക്കുവാണല്ലോ. കോ ക്രോക്സ് ഞാൻ ഇനി മേടിക്കത്തില്ല. ഒരു വീഡിയോ വരാൻ താല്പര്യമുണ്ടോ? അർജുനാണോ? ജസ്റ്റ് വലിയ സമയം എടുക്കത്തില്ല. ഒരു വീഡിയോ വരുന്നാ? ഒരു വരുവാണോ വരുന്നില്ല എന്തുവാണ് ഉദ്ദേശിക്കുന്നത്? ഒരു മണിക്കൂർ എടുക്കും കേട്ടോ. പക്ഷേ ഉം സമയമില്ലേ? ഏഹ് പോവാണോ? ശ്ശെ, ഒരു മണിക്കൂർ നിൽക്കാറുള്ളൂ, പോവാണല്ലേ. തിരക്ക് മാറിയാ? ഏ ഒരു വീഡിയോ വരാൻ താല്പര്യമുണ്ടോ? ഏഹ് പതിനായിരം രൂപ ചിലവാക്കണം ഒരു മണിക്കൂർ കേട്ടോ. ആ ഒരു മണിക്കൂർ പത്ത് ഐറ്റമെങ്കിലും മേടിക്കണം. പിന്നെ ഒരു ഐറ്റം മേടിച്ചു കഴിഞ്ഞാൽ അതിനെക്കാട്ടിയും വില കൂടിയായിരിക്കണം അടുത്ത ഐറ്റം. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ കണ്ടീഷൻ. റെഡിയാണ്? ഓക്കെ. രണ്ട് മണിയായി മൂന്ന് മണി വരെ ടൈമുണ്ട്. ഏഹ് എങ്ങോട്ടാ പോകണ്ടേ? ഒരു മണിക്കൂർ പത്ത് ഐറ്റം മേടിച്ചില്ലെങ്കിൽ ഞാൻ ഞാൻ സാധനം എടുക്കും കേട്ടല്ലോ.
ആ ഓക്കെ.
അത് ക്ലിയർ ആണല്ലോ, അത് ദുഃഖമില്ലല്ലോ അതിന്.
ആ ഇല്ല, എവിടെ പോകണം ചേട്ടൻ പറഞ്ഞു.
എവിടെ പോകണ്ട? അത് എനിക്കല്ലല്ലോ മേടിക്കില്ല. കുറേ നേരമായിട്ട് നമ്മളിപ്പോൾ നടക്കുന്നുണ്ട്, ഇതുവരെ കടയിലൊന്നും കയറിയിട്ടില്ല. അവിടെ കയറാണോ? ആ കയറാം. ഡ്രസ്സ് ഒരെണ്ണം മേടിക്കാറുള്ളൂ.
എടുക്കട്ടെ.
ഇതെടുക്കാനാ? എത്രയാ? ഇപ്പൊ ഇതൊരു അറുന്നൂറാണെങ്കിൽ അടുത്തത് പിന്നെ എഴുന്നൂറ് എണ്ണൂറിൻ്റെ പറ്റത്തുള്ളൂ. പിന്നെ എണ്ണൂറ് മേടിച്ചാൽ പിന്നെ തൊള്ളായിരം ആയിരം. മനസ്സിലായല്ലോ?
ആ മനസ്സിലായി. അയ്യോ അപ്പം എന്ത് ചെയ്യും?
എത്രയാണെന്ന് ചോദിച്ചോ വേണമെങ്കിൽ വില?
ആ ചേട്ടനെ വിളിച്ചു.
എണ്ണൂറ് രൂപയുടെ എണ്ണൂറ് രൂപയുടെ. അപ്പോൾ ഇത് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ പൊക്കത്തുള്ള മേടിക്കേണ്ടി വരും. മനസ്സിലായല്ലോ?
ആ മനസ്സിലായി.
മനസ്സിലായോ? ആർക്കറിയാം, തൻ്റെ ഇഷ്ടം, ഞാനൊന്നും പറയുന്നില്ല.
മേടിക്കട്ടെ.
ആ കുറച്ച് പ്ലാൻ ചെയ്തിട്ടാണോ ചെയ്തതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഇനി എങ്ങോട്ടാ പോകണ്ട? ചെരുപ്പ് കടയല്ലേ? എൻ്റെ ക്യാമറ അവിടെ ഇവിടെ ഓടി കളിക്കുവല്ലേ? ആ മേടിച്ചു. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ
പക്ഷേ നിങ്ങൾ മനസ്സിലായി, ഇത് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ മേടിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ പത്ത് ഐറ്റം മേടിക്കാൻ പറ്റുമോ പിന്നെ?
ഇപ്പൊ ഡ്രസ്സ് എടുത്തതിന് കൂടുതൽ എടുക്കണ്ടേ?
ആ ഡ്രസ്സ് കൂടുതൽ മേടിക്കണം. അതിപ്പോ തീരുമാനമായി. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ അതിൽ കൂടുതലായിരിക്കണം. ഞാൻ ഫുള്ളും പറഞ്ഞു തരത്തില്ല, ഞാൻ പലവട്ടം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എണ്ണൂറിന് മേടിക്കുന്നത് നല്ലത്. അപ്പോൾ കുറച്ചുകൂടി നമ്മുടെ ഗ്യാപ്പ് കാണും. അപ്പോൾ എത്രയുടെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്? എത്രയാ?
എണ്ണൂറ്റി സംതിങ്.
ആ എണ്ണൂറ്. എത്ര വേണമെങ്കിൽ എണ്ണൂറിന് മേടിക്കാം. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ലേ മേടിച്ചാ?
ആ
ആ രണ്ടാമതായിട്ട് എത്തിയപ്പോൾ തന്നെ ഞാൻ ടെൻഷൻ അടിക്കുമല്ലോ. അമ്മ ഇരിക്കുന്നത്.
തൊള്ളായിരമാണ്. ഒരു മിനിറ്റ്.
എത്രയാണ്?
എണ്ണൂറ്
ഇത് എത്ര?
എണ്ണൂറാ?
എണ്ണൂറ്.
എണ്ണൂറ്
എണ്ണൂറ് ഡിസ്കൗണ്ട് ഇല്ലേ?
അതിന് വരുന്നില്ല.
ഈ ചെരുപ്പാണ് മേടിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ എണ്ണൂറ് രൂപ. നേരത്തെ ഡ്രസ്സ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലായിരുന്നു, അപ്പോൾ ഒരു രൂപ കൂട്ടി മേടിച്ചിട്ടുണ്ട്. സമയം കുറവാണെന്ന് തോന്നുന്നു, നോക്കട്ടെ. രണ്ടാമതായിട്ട് എത്തിയുള്ളൂ, രണ്ട് പതിനെട്ടായി, നാൽപ്പത് മിനിറ്റ് കൂടുതലുണ്ട് ഇപ്പോൾ. ചേട്ടാ കുറച്ച് പെട്ടെന്ന് തരാം ചേട്ടാ, സമയം കുറവ്.
പെട്ടെന്ന് വരാൻ പറ.
ഈ ഐറ്റം ചെറുതില്ലേ? ചെറുതില്ലെങ്കിൽ നമുക്ക് ഇത് തന്നെ ഇടാം. അമ്മയ്ക്ക് ഇടാല്ലേ, എന്താ കുഴപ്പം? അമ്മ ഇടത്തില്ലേ? കാരണം അമ്മയ്ക്ക് ഇടാല്ലേ, പിന്നെന്താ ടെൻഷൻ? സ്വന്തമായിട്ട് മേടിക്കുന്ന ആർക്കെങ്കിലും മേടിക്കുക.
ഇതിന് മതി.
ഇത് തന്നെ മതി, ഇത് തന്നെ എടുത്തേക്ക്. ഇപ്പോഴും പറ്റും, തനിക്ക് കണക്ക് മനസ്സിലായല്ലോ.
ആ മനസ്സിലായി.
മനസ്സിലായി.
ഇപ്പൊ എത്ര രൂപയുണ്ട് ബാക്കി?
അങ്ങനെ ചോദിക്കരുത്.
അങ്ങനെ ചോദിക്കരുന്ന ഞാൻ പറഞ്ഞു തരണം എത്ര ഉണ്ടെന്ന്.
ആ പറ.
ഇപ്പം എണ്ണൂറ് ഉണ്ട്, ആയിരത്തി അറു ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഏഹ് ബാക്കി എത്ര ഉണ്ട്?
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആന്റി കണക്കി കയറി ഇങ്ങനെ ഇത്ര വീക്കായിരുന്നു.
ആ
ആല്ല, ബാക്കിയുള്ളതിന് എണ്ണായിരത്തി നാനൂറ്റി ഒന്ന്.
വാച്ച് മേടിച്ചോ?
വാച്ച് മേടിക്കാൻ മേടിക്കാം, കുഴപ്പമില്ല. അയ്യോ ആയിരത്തി അഞ്ഞൂറൊക്കെ ഇല്ലേ, അപ്പൊ ലാസ്റ്റ് വന്ന് മേടിക്കാം.
ആ ആ
ഏഹ് ഞാൻ കുറച്ചുകൊണ്ട് വരാം. കട പറ, കട പറ.
അയ്യോ ഇനി എന്ത് മേടിക്കും?
അവർക്ക് അഞ്ച് മിനിറ്റ് എക്സ്ട്രാ കൊടുക്കുവാണ്. എനിക്ക് ക്യാമറയുടെ ബാറ്ററി ചേഞ്ച് ചെയ്യാനായിരുന്നു. ആ അവിടെ ക്ലോക്കാ കിട്ടുമെങ്കിൽ മേടിക്കാം, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല. പ്രൈസിനകത്ത് മേടിച്ച് തന്നാൽ മതി എനിക്ക്.
ഓക്കെ.
ഇനി അങ്ങോട്ട് ഹെൽപ്പില്ല കേട്ടോ. ആ തൊള്ളായിരത്തി അമ്പത് ആയിരത്തി അമ്പതല്ലേ?
ഇതാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് തൊള്ളായിരത്തി അമ്പത്.
ആ എണ്ണൂറ്റി അത് തൊള്ളായിരത്തി അമ്പത്. ഇനി തൻ്റെ ഇഷ്ടമാണ്, ഇനി ഞാൻ ഹെൽപ്പ് ചെയ്യുന്നില്ല. തൊള്ളായിരത്തി അമ്പത് നമ്മുടെ ബഡ്ജറ്റിലാണ്, മേടിക്കണേ മേടിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള എല്ലാം തൊള്ളായിരത്തി അമ്പതിൻ്റെ പൊക്കത്ത് മേടിക്കണം. ഞാൻ പിന്നെ ഹെൽപ്പ് ചെയ്യുക. അവിടെ പോയിട്ട് വല്ല എണ്ണൂറിന് വല്ല മേടിച്ചിട്ട് ഇവിടെ വന്ന് തൊള്ളായിരത്തി അമ്പതിന് മേടിക്കാൻ വേണമെങ്കിൽ ഇടക്കുള്ളൊരു സാധനം മേടിച്ചിട്ട് മതിയാ ചേട്ടാ?
ആ
ഇപ്പോൾ വരാം, ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് പോയിട്ട്. ഈ ജെ ബി എൽ ഇയർഫോൺ എണ്ണൂറിൻ്റെ ഒരു രൂപ കൂടുതൽ മേടിക്കരുത്. എത്ര ഇത്? തൊള്ളായിരം. ഒരു തൊള്ളായിരത്തിന്റെ എണ്ണൂറിന്റെ അവൻ ചോദിക്ക്, ഇതെന്താണ് ഞാനാണ് ചോദിക്കുന്നത്? പറ എന്തോ വേണ്ടെന്ന് അവർ ക്ലിയർ ആയിട്ട്.
ചേട്ടാ, എണ്ണൂറിന് തൊള്ളായിരത്തിന്റെ ഇടയ്ക്കുള്ള റേറ്റ് ഉണ്ട്.
ആ ആ
എത്ര?
എത്ര
എണ്ണൂറ്റമ്പത്.
മേടിക്ക്, വേറെ നമുക്ക് വകുപ്പില്ല. ഇയർബഡ്സ് മേടിച്ചു, ഇനി എന്തെങ്കിലും ഇവിടുന്ന് മേടിക്കണോ? തൊള്ളായിരത്തിന്റെ എന്ത് മേടിക്കാന്നൊക്കെ ചോദിച്ചു, ഇതെന്ത്?
നീ ഇവിടെ നിന്ന് മേടിക്കാനാ?
അപ്പൊ ഇതാണ് മേടിച്ചിരിക്കുന്നത് എണ്ണൂറ്റമ്പത്. ടൈം പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ ഡിസൈഡ് ചെയ്താലേ അടുത്ത കടയിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ആ എവിടെ പോണം?
ഇനി മറ്റേ ഏതൊരു കട പറഞ്ഞായിരുന്നല്ലോ, മറ്റേ ശില്പങ്ങളൊക്കെ ഉള്ള.
ഏ ഞാൻ കട പറഞ്ഞ്. ഉം അത് ആ കടയാ. താൻ എത്ര ഐറ്റം മേടിച്ച്?
മൂന്ന്.
ഏകദേശം നമ്മളൊരു ഗിഫ്റ്റ് ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കുറെ മൂർത്തിയൊക്കെ ഉണ്ട്. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്. ഇത്രയും ചിന്തിച്ചിരിക്കാനുള്ള സമയം ഉണ്ടോ നമുക്ക്?
ആ മേടിക്ക്.
മേടിക്ക്, ഇതെടുത്തോ.
ആ
നിങ്ങളെ ചിന്തിക്കാൻ സമയമില്ല, ഇരുപത് മിനിറ്റേ ഉള്ളൂ. വേറെ ആരെങ്കിലും മേടിച്ചോ? ക്ലോക്ക് എടുത്ത് പറ, ചോദിക്ക്, ഞാൻ ചോദിക്കത്തില്ല ഇനി.
ടൈമില്ല, പെട്ടെന്ന്.
അത് ഒച്ചത്തിത്താ പറയൂ ചേച്ചി, ടൈമില്ല.
ചേച്ചി ടൈമില്ല, പെട്ടെന്ന് എടുക്ക്.
വേണ്ട, പതിനഞ്ച് മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ. നീ എങ്ങോട്ടാ പോണ്ട?
നോക്കാം.
നോക്കാം, നമ്മുടെ സമയം ഉണ്ടെങ്കിൽ നോക്കണ്ടിരിക്കുക. ഇതുവരെ നാലായിരം പോലും നമ്മൾ ടച്ച് ചെയ്തിട്ടില്ല. താൻ തുടക്കത്തിൽ കുറച്ച് പിശുക്കിയിരുന്നെങ്കിൽ നമ്മൾ ആ എണ്ണൂറിന്റെ ഡ്രസ്സ് കയറി പിടിച്ചതാണ് ഇപ്പൊ എല്ലാം വില കൂടി വേണ്ടി വന്നത്. ഇവിടുന്ന് വല്ലതും കിട്ടുമോ? ആവും. കുറെ ആൾക്കാരുണ്ടല്ലോ. ഇത് എത്രയുടെ ആയിരിക്കണം?
ചോ ആ ചോദിക്കട്ടെ,
വലിയ വില കാണത്തില്ലായിരിക്കും. ഒരു ആയിരത്തിന്റെ അടിയിലുള്ളല്ലോ ഉണ്ടാവും. ആയിരം തൊള്ളായിരത്തിന്റെ അടിയിലുള്ളല്ലോ പ്രൊഡക്റ്റ്. എന്തുള്ള ആ ആയിരം തൊള്ളായിരത്തിന്റെ ഇടക്ക് അടിയിലല്ലേ?
ആയിരം തൊള്ളായിരത്തിന് അടി.
അകത്താണോ വെച്ചിരിക്കുന്നത്? എനിക്കൊരു ആയിരത്തിന്റെ അടിയിലായിരിക്കണം, തൊള്ളായിരത്തിന്റെ പക്കത്ത്. തൊള്ളായിരത്തിന്റെ ആളും കുഴപ്പമില്ല, കുറച്ചൊരു ലുക്കുള്ള വെള്ള കുഴപ്പമില്ല, അത് മതിയാ.
ഏതെങ്കിലും.
ഏതൊക്കെ ചുമന്ന റെഡി മതി, ആ റെഡി മതി.
വേറെ എന്തെങ്കിലും നോക്കണോ?
വേറെ എന്തുണ്ട്? തൊള്ളായിരത്തി തൊള്ളായിരം ആയിരത്തിന്റെ ഇടയ്ക്ക്
ഫ്ലവേഴ്സ് എന്തെങ്കിലും നോക്കണോ?
കാണി
തൊള്ളായിരത്തി അമ്പത് ഡിസ്കൗണ്ട് ചെയ്ത് തരാം.
എത്ര ആവും അപ്പോൾ ഡിസ്കൗണ്ട് ചെയ്ത്?
ഒരു എണ്ണൂറ്റി അമ്പതൊക്കെ വരും.
അല്ല, എണ്ണൂ എണ്ണൂറ്റമ്പത് രൂപ ഡിസ്കൗണ്ട് ചെയ്യണം. തൊള്ളായിരം തന്നെ.
തൊള്ളായിരം വരും.
ഇനി എവിടെ കൊണ്ട് വെക്ക്? അല്ല, ഷെൽഫിന് പൊക്കത്ത് വെച്ചാൽ മതി. ഒരു അടുത്ത പറ, സമയമില്ല. ടെഡി പിടിച്ചോ?
തൊള്ളായിരത്തിനും ആയിരത്തിനും ഇടക്കുള്ള, ആയിരത്തിനും ഇടക്കുള്ള.
തൊള്ളായിരത്തിനും മല വേണം. ഏ ഇതാണ്.
ആ
ഇങ്ങോട്ട് വരാം, ടൈമുണ്ട്. വേണേ ആ ചെടി മാറ്റിയിട്ട് ഇതൊരെണ്ണം എടുത്തു, എന്നിട്ട് അടുത്ത ഇതിൽ കൂടുതൽ എടുക്കുക. അല്ല, ഇതൊക്കെ എത്ര? എല്ലാം തൊള്ളായിരമാണോ?
ഇതൊക്കെ തൊള്ളായിരം വരുന്ന ഇങ്ങനത്തെ ഒരു മോഡലല്ല.
ആ, ഇതിൻ്റെ ഒരെണ്ണം പിടി, സമയമില്ല.
അത് മതി. ആ ചെടി വേണ്ട.
ആ, അത് തൊള്ളായിരം. ചെടി വേണ്ട.
ഇത് തൊള്ളായിരത്തമ്പത്.
തൊള്ളായിരത്തി അമ്പത്. ചിന്തിക്കാനുള്ള സമയമൊന്നുമില്ല, എടുത്തേക്ക്.
ആ ആ മതി.
കൊള്ളത്തില്ലേ? ഇത് ഇഷ്ടമില്ലേ? നാല് ഐറ്റം കൂടി മേടിക്കാനുണ്ട്. ഒരു ആയിരത്തിനും തൊള്ളായിരത്തി അമ്പതിന് ഇടക്ക് വല്ലോ ഇല്ലേ? ചെടി അല്ലാതെ വേറെ എന്തുണ്ട്? ഈ സീനറി എത്ര രൂപ? ആ, തൊള്ളായിരത്തി അറുപതിൻ്റെ കൃഷ്ണൻ മതിയല്ല. ഇനി എത്ര? മൂന്ന് ഐറ്റം കൂടി ഉണ്ട്. ഇതേ മൂന്ന് മണിയായി, അഞ്ച് മിനിറ്റ്. മൂന്ന് ഐറ്റം കൂടി ജസ്റ്റ് ഇടുവാ.
ആ
ആ, ഹാൻഡ് ബാഗും എടുക്കാം.
നിങ്ങളെല്ലാം കൂടെ എനിക്ക് ടെൻഷൻ അടിപ്പിക്കും.
നാല് മിനിറ്റ് ഉള്ളൂ. എത്രയായത്? ആ, നന്നേക്ക്.
ആ അതെടുക്കും.
തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നാല് മിനിറ്റ് കൂടി ഉള്ളു കേട്ടോ. ഇനി രണ്ട് ഐറ്റം ഉണ്ട്.
രണ്ടായിട്ടല്ലേ?
രണ്ടായിട്ട് എന്തൊക്കെയാ വേണ്ടത്?
ഇനി ആയിരത്തിന് മേലെ.
ഈ സമയം പോയാൽ ഞാൻ എടുക്കും കേട്ടാ. മൂന്ന് മിനിറ്റേ ഉള്ളൂ, എപ്പോഴും പറയുന്നുണ്ട്.
തൊള്ളായിരം ഇത് എത്രയാ? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
രണ്ട് ഐറ്റം വാങ്ങിക്കണം, സ്വന്തമായിട്ട് തീരുമാനിക്കണം.
കറക്റ്റ്.
ഇനി ഞാൻ ഹെൽപ്പ് ചെയ്യത്തില്ല. മൂന്ന് രണ്ടായിട്ടുണ്ടെങ്കിൽ മൂന്ന് മിനിറ്റും കൂടി ഉള്ളു കേട്ടാ.
ആ
രണ്ടല്ലേ ഉള്ളു, എന്തെങ്കിലും മേടിക്കുക. മേടിച്ചേ കിട്ടാതെ പോകും ഈ എളുപ്പിന്.
നീ ടെൻഷൻ ആക്കാതെ.
എന്തെങ്കിലും മേടിക്കുകയോ, ടെൻഷൻ ആക്കരുത് പറഞ്ഞിട്ട് കാര്യമില്ല.
ചേച്ചിയുടെ ഇരിക്കുന്ന വാങ്ങിക്കാം.
ഓ, അത് രണ്ടെണ്ണം അല്ല, ഒരെണ്ണം, ഒരൈറ്റം
അപ്പൊ അപ്പൊ ഈ പെർഫ്യൂം എടുക്കും.
ഇതെടുക്കാം.
ഇതെടുക്കാം. പിന്നെ അടുത്തത് പൈസ തികയുന്നുണ്ടാ? നീ കണക്കെത്രയാ?
അയ്യോ
അറിയില്ല. പൈസ തികയ ആ ഞാൻ പറയത്തില്ല, ഞാൻ അവസാന നിമിഷം എത്തി.
എത്രയാ?
രണ്ട് മിനിറ്റ്. തനിക്ക് സേഫായിട്ട് കളിക്കാം, അല്ലെ വില കൂട്ടി കളിക്കാം. വില കൂട്ടി കഴിഞ്ഞാൽ പതിനായിരത്തിന്റെ പൊക്കത്ത് പോവാണെ മേടിച്ചാലേ ഞാൻ തന്നെ മേടിച്ചിട്ട് പോകും.
ഏ
ബാക്കി എത്ര വേണമെന്ന് അറിയത്തില്ലല്ലേ?
ഇല്ല.
അപ്പം സേഫായിട്ട് എടുക്കുക, അല്ലെങ്കിൽ സ്വന്തം എടുക്കുക. ഇനി ഹെൽപ്പ് ചെയ്തില്ലേ?
ഇതിനെത്രയായിരുന്നു?
രണ്ടെണ്ണം മേടിക്കാനുണ്ട്. മേടിച്ച് കഴിഞ്ഞാൽ തീർന്നു ചാലഞ്ച്, മേടിച്ചോണ്ട് പോവാം.
ഇത് ഇത് മേടിച്ചു കഴിഞ്ഞാൽ ഇനി പൈസ ഉണ്ട്?
അതെനിക്കറിയില്ല, സ്വന്തമായിട്ട് തീരുമാനിക്കണം. ദേ ഒരു മിനിറ്റ്, എന്തെങ്കിലും എടുത്ത് കൊടുത്തേ. ഒരു ആയിരത്തിന്റെ ആയിരത്തി എഴുന്നൂറിന് അത് എത്രയാ അത്?
ആയിരത്തി ഒരുന്നൂറ്.
ആ, അടുത്ത അടുത്ത ഐറ്റം എടുക്ക്. ഇനി ടൈമില്ല കേട്ടാ. മൂന്നാല് എന്തെങ്കിലും മേടിക്ക്,
ഞാൻ ആയിരത്തി അഞ്ഞൂറ് എന്തേലൊക്കെ എടുത്തു.
എന്തെങ്കിലും എടുത്ത് കൊടുക്ക്. എന്ത് എന്തെങ്കിലും എടുത്ത് കൊടുക്ക്. ആയിരത്തി എഴുന്നൂറിന്റെ പൊക്കത്തുള്ളത് ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് കൊടുക്കൂ. ആയിരത്തി എഴുന്നൂറിന്റെ പൊക്കത്ത്
ആയിരത്തി ഇരുന്നൂറ് ലാസ്റ്റ് ഡിസ്കൗണ്ട് ചെയ്ത്.
കൊടുക്ക്. ദേ അങ്ങനെ മൂന്ന് അഞ്ചായിട്ടുണ്ട്.
ഏഴ്
അവള് വള മേടിച്ച്. അപ്പൊ ഒരു മണിക്കൂർ സാധനം എല്ലാം മേടിച്ചിട്ടുണ്ട്.
എട്ട് ഒമ്പത് ആ പത്ത് പത്ത് ഐറ്റം മേടിച്ച്.
നീ നോക്കണത് പത്ത് ഐറ്റം മേടിച്ചാ പത്ത് ഐറ്റം മേടിച്ചാ പതിനായിരത്തിന്റെ അടിയിലാണെന്ന് ഇവിടെ നോക്കണം കേട്ടാ. ഇവിടുത്തെ ബില്ല് തികഞ്ഞാ താൻ എടുത്തോണ്ട് വെക്കോ, അല്ലെങ്കിൽ ഞാൻ എടുത്തോണ്ട് പോകും.
അങ്ങനെ പറയില്ലേ.
ആ, അങ്ങനെ പറയുന്നില്ല. ആ ഒരു മണിക്കൂർ അതല്ലേ കൊണ്ടു നടന്നത്. ചേട്ടാ എത്ര ബില്ല്?
ആ
എത്രയാ ബില്ലിട്?
ഈ ബില്ലിനകത്ത് പെർഫ്യൂം ഉണ്ട്. പെർഫ്യൂം എടുത്തിട്ടില്ല നമ്മൾ. നമ്മൾ ആറ് ഐറ്റം അല്ലേ?
നാല് അഞ്ച് ആറ്.
നമ്മൾ നാല് ഐറ്റം ഓൾറെഡി മേടിച്ചല്ലേ.
ഒന്ന് രണ്ട് മൂന്ന് നാല്, അഞ്ച്, ആറ്, ഏഴ്.
ആ ഒന്ന് ആ ആറ് കറക്റ്റാ.
ഏഴ്.
ഈ ആ, പെർഫ്യൂം എടുത്തിട്ട്.
പെർഫ്യൂം എടുത്തിട്ടില്ല.
അത് മാറ്റട്ടെ.
പെർഫ്യൂം മാറ്റി വെക്ക്.
പെർഫ്യൂം മാറ്റണോ വള മാറ്റണോ?
പെർഫ്യൂം മാറ്റിയാൽ മതി.
പെർഫ്യൂം മാറ്റി വെക്ക്. പെർഫ്യൂം മാറ്റി വെക്ക്. ആ ബില്ല് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഈ പൈസ ആവുന്നില്ലെന്നായിരുന്നു. ആറായിരത്തി എഴുന്നൂറ്റമ്പത്. One two three four five six sixty sixty one sixty two. ഓ എനിക്ക് വയ്യ. ആ പെർഫ്യൂം കൂടി കൊടുത്തുന്ന ബില്ലും തീരുമാനമാണ്. എന്നെയിട്ട് ഓടിച്ചു വെറുതെ ഇത്ര അറിയാ.
വലിയൊരു ടാസ്ക് കഴിഞ്ഞു.
So guys, I hope you guys have wonderful day and wonderful effort. I'll see you guys next time. Till then, take care. Peace.